മലയാള സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി bhavana. അഞ്ചു വർഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷം എന്റെ ഇക്കാക്കാക്കൊരു പ്രേമം ഉണ്ടായിരുന്ന എന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. നടികറാണ് ഭാവനയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഭാവനയുടെ കരിയറും ജീവിതവും സിനിമാ ലോകത്ത് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ എന്ന സിനിമയിലൂടെയാണ് bhavana അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അധികം വൈകാതെ മലയാളത്തിലെ മുൻനിര നായിക നടിയായി മാറാൻ ഭാവനയ്ക്ക് കഴിഞ്ഞു. അക്കാലഘട്ടത്തിൽ അഭിനയ രംഗത്തേക്ക് കടന്ന പല നടിമാരും പിന്നീട് സിനിമാ രംഗത്ത് സജീവമല്ലാതെയായി. എന്നാൽ ഭാവനയ്ക്ക് ഇന്നത്തെ യുവതാരങ്ങൾക്കൊപ്പവും മികച്ച കഥാപാത്രങ്ങൾ ലഭിക്കുന്നു. വ്യക്തിജീവിതത്തെക്കുറിച്ച് bhavana അധികം തുറന്ന് സംസാരിക്കാറില്ല. കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനെയാണ് bhavana വിവാഹം ചെയ്തത്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. നവീൻ നിർമ്മിച്ച സിനിമയിൽ bhavana അഭിനയിച്ചിട്ടുണ്ട്. ഈ പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. നവീന്റെ പക്വതയും മാന്യവുമായ പെരുമാറ്റമാണ് തനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നേരത്തെ bhavana പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ല. അടുത്തിടെ ഒരു ഫോട്ടോ പങ്കുവെച്ചെങ്കിലും അത് പഴയ ഒരു ഫോട്ടോയായിരുന്നു. എന്തുകൊണ്ടാണ് bhavana ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവെക്കാത്തതെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. വിശേഷ ദിവസങ്ങളിലൊന്നും bhavana നവീനൊപ്പമുള്ള പുതിയ ഫോട്ടോകൾ പങ്കുവെക്കാറില്ല. ഇപ്പോഴിതാ ഇതിന് പരോക്ഷ മറുപടി നൽകുകയാണ് bhavana. ഒരാളുമായി നിങ്ങൾ സ്വകാര്യമായി സന്തോഷത്തിലാണെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെ തെളിയിക്കേണ്ട കാര്യമില്ല എന്നാണ് bhavana ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച വാചകം. സോഷ്യൽ മീഡിയയിൽ bhavana ഇടയ്ക്ക് സജീവമാകാറുണ്ട്. ഭാവനയെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള പല ഗോസിപ്പുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവാറുണ്ട്. അടുത്തിടെ നടി ഈ പ്രചരിക്കുന്ന ഗോസിപ്പുകളിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. റൂമേഴ്സ് കേട്ട് ഞെട്ടാനേ എനിക്ക് സമയമുള്ളൂ. ഞാൻ മരിച്ചു പോയെന്ന് വരെ കേട്ടിട്ടുണ്ട്. പുറത്തു പറയാൻ കൊള്ളാത്ത പലതും ഞാൻ കേട്ടിട്ടുണ്ട്. അമേരിക്കയിൽ പോയി അബോർഷൻ ചെയ്തു, കൊച്ചിയിൽ പോയി ചെയ്തു, ഞാൻ എന്താ പൂച്ചയോ? ഇത് കേട്ട് കേട്ട് മടുത്തു. അവസാനം ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ വന്നാൽ അബോർഷൻ ആണെങ്കിൽ ചെയ്തെന്ന് കരുതിക്കോ എന്ന് പറയും എന്ന് bhavana ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒരു സമയത്ത് ഭാവനയും അനൂപ് മേനോനും കൂടി കല്യാണം കഴിച്ചു എന്ന റൂമേഴ്സ് വരെ ഇറങ്ങിയിരുന്നു. കല്യാണം മുടങ്ങി, കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സായി, അങ്ങനെ ഞെട്ടി ഞെട്ടി താനിപ്പോൾ ഞെട്ടാറില്ല എന്നാണ് bhavana അന്ന് പ്രതികരിച്ചത്. അതേസമയം bhavana നായികയായി വേഷമിട്ട് വരാനിരിക്കുന്ന ചിത്രമാണ് ഹണ്ട്. സംവിധാനം നിർവഹിക്കുന്നത് ഷാജി കൈലാസാണ്. മെഡിക്കൽ ക്യാമ്പസിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു ചിത്രമായിരിക്കും ഹണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ഒൻപതിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്.